നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പെൺകുട്ടിയുടെ വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഇവിടെ ഈ ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിൽ, ഞങ്ങളുടെ mathrujyothi കൂട്ടുകുടുംബത്തിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഓരോ കേസുകൾ വരാറുണ്ട്. പെൺകുട്ടികൾ ഇഷ്ടപ്പെട്ട ഒരാളുമായിട്ട് ജീവിതം തുടങ്ങും. ജീവിതം തുടങ്ങിയിട്ട് ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 6 മാസം മാക്സിമം അത്രേ പോകൂ. അതിനുള്ളിൽ അവർ വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ വേർപിരിയുക, അല്ലെങ്കിൽ വേറെന്തെങ്കിലും സൂയിസൈഡ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതുപോലുള്ള പല സംഭവങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ എത്താറുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പം പോലീസ് ഉദ്യോഗസ്ഥർക്ക് കുട്ടികളും സ്ത്രീകളും ആയതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിർത്താൻ വയ്യാത്തൊരു കാരണത്തിനാൽ രാത്രിയിലായിരിക്കും കൂടുതലും ചെല്ലുന്നത്. ഇപ്പോൾ രാത്രിയിൽ അവർക്ക് മറ്റ് സൗകര്യങ്ങളിലേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ആയതിനാൽ നമ്മുടെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് നിർത്തി രാവിലെ കൊണ്ടുപോകും. അപ്പോൾ ഈ പ്രാവശ്യവും അതുപോലൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടി ഒരു സ്ഥാപനത്തിൽ നിന്ന് വളർന്നൊരു കുട്ടിയാണ്. മാതാപിതാക്കളില്ലാതെ ഒരു അനാഥാലയത്തിൽ നിന്ന് വളർന്ന കുട്ടിയാണ്. ഒരാളുമായിട്ട് ഇഷ്ടമായി അവിടുന്ന് കല്യാണം കഴിച്ചു, വെളിയിൽ വന്നു. അദ്ദേഹമായിട്ട് ഒത്തുപോകാൻ കഴിഞ്ഞില്ല. വീണ്ടും ഒരു വിവാഹം കഴിച്ചു. അദ്ദേഹത്തിൻ്റെ ആയിട്ട് പലതവണ വഴക്കുണ്ടായി, പലതവണ പിണങ്ങി നിന്നു. വീണ്ടും അവർ ഓർഫനേജിൽ പോയി. വീണ്ടും അദ്ദേഹം വിളിച്ചുകൊണ്ട് വന്നു, വീണ്ടും വഴക്കായി. അപ്പം ഇതൊരു നിത്യസംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ പലരും പലതരത്തിലും പ്രേമിച്ച് ഇങ്ങനെ പോകാറുണ്ട്. പ്രേമം ഒരു കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല, പ്രേമത്തിനോട് ഞാൻ എതിരല്ല. പക്ഷേ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എത്രത്തോളം ദോഷം ചെയ്യും അല്ലെങ്കിൽ അത് എത്രത്തോളം ഗുണം ചെയ്യും എന്ന് നിങ്ങൾ ആലോചിച്ചിട്ട്, പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലുമൊക്കെ പെൺകുട്ടികളായിട്ടുള്ളവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മമാരോ സഹോദരിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഒക്കെയുള്ള കുട്ടികളെ കാണിക്കുക. കാരണം ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയാണ്. ഇപ്പം ഞാൻ മാത്രമല്ല, നിങ്ങളെല്ലാം പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങൾ ദിവസം പ്രതി അനേക സംഭവങ്ങൾ കാണുന്നു. പക്ഷെ എനിക്കിത് നേരിട്ട് ഞാൻ എങ്ങും പോകണ്ട, ഞാൻ ഇരിക്കുന്നിടത്തിലേക്ക് വന്നു ചേരുകയാണ്. ഒരു മാസം ഒന്നും രണ്ടും കേസുകളാണ് നമ്മുടെ സ്ഥാപനത്തിൽ ഇതുപോലെ കുട്ടികൾ വന്ന് നിൽക്കുന്നത്. പലരെയും നമ്മൾ സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ഈ കുട്ടിയും അങ്ങനെയാണ്. ഒരു കൈക്കുഞ്ഞുമായിട്ട് ഒരു 28 വയസ്സുള്ള ഒരു സഹോദരിയെ നമ്മുടെ സ്ഥാപനത്തിൽ രാത്രി പോലീസുകാർ കൊണ്ടുവന്നതാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായി കിട്ടാൻ വേണ്ടി ബെല്ലൈക്കണും പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായി കിട്ടും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
ഇതിനൊക്കെ സംഭവിക്കൂ, എനിക്ക് എന്നെ ആരുമില്ല, അച്ഛനില്ല അമ്മയില്ല ആരുമില്ല, അതുകൊണ്ട് ഞാൻ പോകാൻ പാടില്ല.
അപ്പൊ ഇനിയിപ്പോ അവളനുഭവിക്കട്ടെ.
അത്രേ ഉള്ളു. നമുക്കല്ലാതെ എന്ത് ചെയ്യാനാ? നമുക്കിത് കണ്ടു നിൽക്കാനല്ലേ പറ്റത്തുള്ളൂ. നമുക്ക് ചിലപ്പോൾ ഒരു ദിവസത്തെ ഭക്ഷണം, 2 ദിവസത്തെ ഭക്ഷണം കൊടുക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച നിർത്താം. അത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കുഞ്ഞ, നിന്റെ പേരെന്തുവാ?
ജി.
എന്താ കുഞ്ഞുമായിട്ട് ഇന്നലെ സ്റ്റേഷനിൽ പോകാനുള്ള കാര്യം?
ഹസ്ബൻഡുമായിട്ട് വഴക്കുണ്ടായി.
ആ
ആളൊത്തിരി ഉപദ്രവിച്ച്.
ആ
അപ്പോൾ അങ്ങനെ ഞാൻ ഓച്ചിറ സ്റ്റേഷനിൽ രാത്രി പോയി. ഓച്ചിറ സ്റ്റേഷനിൽ പോയി.
ആ
അവിടുന്ന് അവരെന്നെ ഇവിടെ കൊണ്ടുവിടുന്നത്.
ഈ
എൻ്റെ റിയൽ നാട് ഇടുക്കിയാണ്.
ആ
പിന്നെ ഇപ്പോൾ ഇവിടെ ഓച്ചിറ വലിയ കുളങ്ങര.
വലിയവളങ്ങര എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണല്ലേ?
ആ ഹസ്ബൻഡിൻ്റെ വീട്.
അപ്പോൾ എന്താ ഇടുക്കിയിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്ന? ഇപ്പോൾ
വളർന്നതാണ്.
ഓർഫനെ വളർന്നതാണോ?
ആ, കല്യാണം കഴിച്ചിട്ട്.
അവിടെ നിന്നാണോ കല്യാണം കഴിച്ചത്? ആ
അപ്പോൾ അവിടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റത്തില്ല, അവിടെ പഠിക്കുന്ന പിള്ളേരെ.
ആ ഹാ
അപ്പോൾ അതുകൊണ്ട് അവിടെ നിർത്താത്തത്.
ആ
അങ്ങനെ ഞാൻ തണലിൽ പോയി.
തണലെന്ന് പറയുന്ന സർക്കാരിൻ്റെ സ്ഥാപനം അല്ലേ?
സർക്കാർ.
ആ
അപ്പോൾ അവിടെ ആയിരുന്നു 2 മാസം മുന്നേ വരെ.
ആ
2 മാസം മുന്നേ ആൾ തന്നെ വന്ന് വിളിച്ചുകൊണ്ട് വന്നതാണ്.
ഓ, ഇതിനു മുമ്പ് കല്യാണം കഴിഞ്ഞും പിണങ്ങി നിൽക്കുമായിരുന്നോ?
പിണങ്ങി നിൽക്കുമായിരുന്നു.
ആ ഹാ
അപ്പോൾ അവിടെ തണലിൽ നമുക്കറിയാൻ പറ്റും, DV സെൻറ്റർ.
ആ എനിക്കറിയാം, തണലെന്ന് പറഞ്ഞാൽ എനിക്കറിയാം.
ആ, ഒറ്റപ്പാലത്ത്.
സർക്കാർ സ്ഥാപനമാണ്, സ്ത്രീകളെ സംരക്ഷിക്കുന്ന സ്ഥാപനമാണ്.
ആ, ഒറ്റപ്പാലത്ത്.
ആ ഹാ
അപ്പം അവിടെ ആയിരുന്നു. അവിടുന്ന് ഒരു മാസം
ഈ ഒറ്റപ്പാലത്ത് പോകാൻ എന്താ കാര്യം? നിങ്ങൾ ഇടുക്കിയല്ലേ? ഇടുക്കിയിൽ നിന്ന് എന്താ ഒറ്റപ്പാലത്ത് പോയേ?
അവിടെ ഒറ്റപ്പാലത്ത് പോയതെന്ന് വെച്ചാൽ ഇയാളുടെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലായിരുന്നു ഞങ്ങൾ കുറച്ച് നാൾ.
ഓ, ഭർത്താവിൻ്റെ ബന്ധുവീട് പാലക്കാടാണ് അല്ലേ?
ആ, പാലക്കാടാണ്.
ആ ആ ഹാ ആ ഹാ
അപ്പോൾ അവിടെ ആയിരുന്നു, മലപ്പുറം കുറ്റിപ്പുറം എന്ന് പറയും. അവിടെ ആയിരുന്നു. അവിടെ വെച്ച് അടിയുണ്ടായി.
ആ
ഞാൻ അവിടുത്തെ തൃത്താല പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു.
ആ
എനിക്കിങ്ങനെ ഒരു അഭയം വേണം, എനിക്ക് കുഞ്ഞിനെ വളർത്തണം, ഇനി ആളുടെ കൂടെ നിന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞ് പോയിരുന്നു.
ആ ആ ആ
അപ്പോൾ അവരാണ് എന്നെ ഒറ്റപ്പാലത്ത് തണലിലാക്കിയത്.
ആ
അങ്ങനെ അവിടെ ആയിരുന്നു ഒരു മാസം മുന്നേ.
ആ
ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിങ്ങ് വന്നു.
ആ
ആൾ നോക്കിക്കോളാം, ഇനി ഒന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കത്തില്ല, അടിക്കത്തില്ല, വഴക്കുണ്ടാക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. വന്നു കഴിഞ്ഞ് ഇത് തന്നെ അവസ്ഥ. ഇപ്പോൾ
എന്താണ് വല്ല ലഹരി ഉപയോഗമോ അല്ലെങ്കിൽ മദ്യപാനോ അങ്ങനെയുള്ള എന്തെങ്കിലും ദുശീലങ്ങളൊക്കെ ഉണ്ടോ?
കള്ളു കുടിക്കും വല്ലപ്പോഴും, അല്ലാതെ എനിക്കൊന്നും അറിയില്ല.
പിന്നെ എന്താ ഉപദ്രവം? നിങ്ങൾ തമ്മിൽ എന്താ ഒത്തുപോവാത്ത?
തല്ല് ഒത്തുപോകത്തെന്ന് വിചാരിച്ചാൽ ആൾക്ക് പൈസ, ആളുടെ ആവശ്യങ്ങൾക്ക് ഞാൻ പൈസ ഉണ്ടാക്കി കൊടുക്കണം.
എന്ത് ആളിന് ജോലി?
ആള് എല്ലാ പണിക്കും പോകും, പക്ഷെ ആൾ ഒരു മാസത്തിൽ കൂടുതലൊന്നും അവിടെ നിൽക്കത്തില്ല.
ആ ആ ഹാ
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, തിരിച്ചു വരും. ഇത് തന്നെ ആളുടെ പരിപാടി. ഇപ്പോൾ ഒരിടത്ത് സ്ഥിരമായിട്ട് ജോലിക്ക് പോയാൽ തന്നെ അവിടെ ഒരു മാസം അല്ലെ ഒരാഴ്ച കൂടുതൽ നിൽക്കത്തില്ല. അവിടെ എന്തെങ്കിലും പ്രശ്നമാണ് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് അവിടുന്ന് തിരിച്ചു പോകുന്നില്ല.
പിന്നെ കുഞ്ഞുള്ളതുകൊണ്ട്.
നേരത്തെ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു.
ആ
ഇപ്പോൾ കുഞ്ഞുള്ളത് കൊണ്ട് അവളെ ആരെ ഏൽപ്പിക്കാനൊന്നും ഇല്ലാത്തത്. പിന്നെ ഈ അച്ഛൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ആളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞ് ഇവർക്ക് ചെരുപ്പ് കച്ചവടം, വാച്ച് കച്ചവടം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം ഇവരെന്നെ വിട്ടിട്ട് ഇതൊക്കെ വിറ്റിട്ട് പൈസ മേടിക്കും. അങ്ങനെ അത് ചെയ്യുമായിരുന്നു. ഇവളെ വീട്ടിലാക്കിക്കൊണ്ട്, ആളുടെ പെങ്ങളുടെ അടുത്താക്കിക്കൊണ്ട് ഞാൻ പോയി അത് ജോലി ചെയ്ത് 4 മണി 5 മണിയാകുമ്പോൾ തിരിച്ച്, ചിലപ്പോൾ 10 മണിയാവും തിരിച്ച് വന്ന് പൈസ കൊടുക്കും. അതിൽ നിന്ന് 400 രൂപ എനിക്ക് തരും. ആ 400 രൂപയും ചിലപ്പോൾ മേടിച്ചുകൊണ്ട് പോകും. കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾക്കോ എൻ്റെ ആവശ്യങ്ങൾക്കോ ഒന്നും തരാറില്ല. ഒരു പാമ്പർ വേണമെങ്കിലും പാമ്പർ ചോദിക്കുമ്പോഴും അടിയും വഴക്കും തന്നെ.
അല്ല, അന്നേരം പിന്നെ ഈ ആളിന്റെ സ്വഭാവം അറിഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഒരു പ്രാവശ്യം പിണങ്ങി നിന്നപ്പോ പിന്നെ എന്താ തിരിച്ചു പോയത്? ഒന്നുകൂടെ നോക്കാം.
ആളൊന്നും കൂടെ നോക്കാമെന്നുള്ള ഇതായിരുന്നു, പക്ഷേ ശരിയാവില്ല.
ആ ഹാ. ഇപ്പൊ ഈ വല്യവളങ്ങരയിൽ നിങ്ങൾ താമസം വാടകയ്ക്കായിരുന്നോ?
അല്ല, ഞങ്ങൾ ഓച്ചിറ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ആ ഹാ.
ആ സമയത്ത് അച്ഛൻ്റെ ഇപ്പൊ കുടുംബ വീട്ടിലാണ്, അച്ഛൻ്റെ വീട്ടിലാണ്.
ആ, ഭർത്താവിന്റെ കുടുംബ വീട്ടിലാണ്.
ആ, അവിടെ രണ്ടമ്മൂമ്മ,
ആ ആ. ഭർത്താവിന്റെ സ്ഥലം അന്നേരം ഓച്ചിറയാണല്ലേ?
ആ വലിയകുളങ്ങര.
ആ ഹാ.
അപ്പോൾ അവിടെ അമ്മൂമ്മമാരുണ്ട്, രണ്ടമ്മൂമ്മമാർ, വയസ്സായവരാ. അപ്പോൾ ഈ അച്ഛൻ സാധനമൊക്കെ എടുക്കാൻ പോകുമ്പോൾ വീട്ടിലാരും ഇല്ലയെന്ന് പറഞ്ഞ് ഇപ്പം ഞങ്ങളെ വീട്ടിലാക്കി.
ആ ഹാ.
അപ്പോൾ അവിടെ എല്ലാവരും കൂടെ.
ആ
പക്ഷേ ആളുടെ അച്ഛൻ പറയുന്നത്, ഇന്നലെ വഴക്കുണ്ടായപ്പം പറയുന്നത്, എൻ്റെ മോനെ ചീത്ത വിളിക്കാൻ പാടില്ല, പക്ഷെ എന്നെ അടിക്കും അവിടെ ഇട്ട്.
ആ.
അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. പെങ്ങളും അത് തന്നെയാണ്. എന്നെ ആട്ടി ഇറക്കി ഇന്നലെ രാത്രിയിൽ നിന്ന നിപ്പില്. ഞാൻ പറഞ്ഞു നേരം വെളുക്കട്ടെ, ഞാൻ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ ഞാൻ നിന്ന സ്ഥലത്ത് തിരിച്ചു പോക്കോളാം, തണലി വിളിച്ച് ഞാൻ തിരിച്ചു പോക്കോളാം എന്ന് പറഞ്ഞു. പക്ഷെ സമ്മതിച്ചില്ല. രാത്രി തന്നെ ഇറങ്ങണം അവിടുന്ന്. അച്ഛനായാലും ഭർത്താവായാലും പെങ്ങളായാലും നിന്ന നിപ്പി പറയും, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങിക്കോ, ഇവിടെ ഇതൊന്നും പറ്റത്തില്ല.
അല്ല, സ്വന്തം ഭർത്താവിനെയും ഭർത്താവിന്റെ അച്ഛനെയും കുറിച്ചാണ്. അപ്പൊ ആലോചിച്ചിട്ടാണോ പറയുന്നേ?
തീർച്ചയായിട്ടും പറയുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. കാരണം ഞാൻ ലൈഫ് ഈ 3 വർഷം കൊണ്ട് അനുഭവിച്ചതാണ്. ഈ അച്ഛനായാലും ഈ മോനായാലും പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ ഓടി വന്ന് നമ്മളോട് ചോദിക്കത്തേ ഉള്ളൂ.
ഈ കല്യാണം എങ്ങനെ നടത്തിയത്?
സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ.
സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്.
ആ, സ്നേഹിച്ച് കല്യാണം കഴിച്ചു. ഓച്ചിറ അമ്പലത്തിൽ വെച്ച് ഒരു താലി കെട്ടിന്നല്ലാതെ വേറൊരു രേഖയോ രജിസ്റ്ററോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ഓ, നിയമപരമായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലേ?
അതാണ് പ്രശ്നം.
ആ.
അപ്പോൾ ആൾക്ക് ഒരു പേടിയോ ഭയമോ ഒന്നുമില്ല, എന്തും ആയിക്കോട്ടെ എന്ന്.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്നല്ലേ പറഞ്ഞേ?
ആ, എനിക്ക് എൻ്റെ ഫസ്റ്റ് മാരേജ് കഴിഞ്ഞതാ.
ഓ.
അപ്പോൾ അവിടെ ഈ പ്രശ്നമായത് ഞാൻ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് അവർ പറഞ്ഞു കൊച്ചിന് പോയി നിൽക്കാൻ പറ്റുന്ന എവിടാണോ അവിടെ ജോലി ചെയ്, അപ്പോൾ ഇവളില്ലല്ലോ, അപ്പം ജോലി ചെയ്യാൻ പറ്റുന്ന എവിടാണോ അവിടെ പോയി ജോലി ചെയ്തുകൊണ്ട് ജീവിതമാർഗം നോക്കിക്കോളാൻ പറഞ്ഞു.
ആ ഹാ. ആ ഹാ.
ഞാനിവിടെ ചാരുംമൂട് ചൊട്ടാണ് ഈ ആളുമായിട്ട് കണ്ടുമുട്ടി.
ആ.
ഇയാൾ എൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി, ഒരു കുഴപ്പമില്ല, എല്ലാം നോക്കിക്കോളാം എന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ചുകൊണ്ട് വന്നതും കല്യാണം കഴിച്ചതും.
പരാതിയായിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് രാത്രി ഇവിടെ കൊണ്ടുവന്നത്.
പരാതിയല്ല, ഞാൻ പറഞ്ഞു എനിക്ക് പരാതിയോ പ്രശ്നങ്ങളോ ആരുമായിട്ടും വഴക്കിനും വയ്യാവലിക്കൊന്നുമില്ല. എനിക്കൊരു ഷെൽട്ടർ ഹോം, എനിക്ക് കുഞ്ഞിനും ഒരഭയം, വേറെങ്ങും പോവാനില്ല.
ആ ആ ആ
ഇപ്പം ബന്ധുവായാലും സ്വന്തമായാലും ഒരു ചേട്ടനുണ്ടാവും, കല്യാണം കഴിഞ്ഞ് അവൻ്റേതായ രീതിയിലാണ് ജീവിക്കുന്നത്.
ആ
നമ്മുടെ കാര്യങ്ങളിലൊന്നും നോട്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല.
ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു അഭയം. അപ്പോൾ അവർ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ ഇന്ന് ഇരുത്താൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇങ്ങോട്ടാക്കാം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ.
അങ്ങനെയാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്.
അല്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് അങ്ങനെയാണ് പറഞ്ഞത്. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് അതല്ല, ഒന്ന് ആഗ്രഹമുണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ തീരുമാനം ഇങ്ങനെ, അത് അറിയാൻ വേണ്ടി ചോദിച്ചാ.
അത് മോളുടെ ഭാവിയാണ് എനിക്ക് വലുത്, ജീവിതമോ എൻ്റെ ജീവിതമോ ഒന്നുമല്ല.
ആ ആ
കാരണം ഒരു പെങ്കൊച്ചാണ്. നാളെ എൻ്റെ കുഞ്ഞിനെയും കൊണ്ടുവന്ന് എന്തേലും ഇതുപോലെ പൈസയ്ക്ക് വേണ്ടി ചെയ്യത്തില്ലെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല.
ആ.
ആളുടെ കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പില്ല. ആള് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു വട്ടം, പിന്നെ ഇവള് ഇതിലും കുഞ്ഞായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് മുസ്ലിം പള്ളിയിലൊക്കെ പോയാ ഇടയ്ക്ക് പൈസ ഉണ്ടാക്കുന്നത്, എല്ലാ ദിവസവും വെള്ളിയാഴ്ച ദിവസം മുസ്ലിം പള്ളിയിൽ പോയാൽ എൻ്റെ കൊച്ചിൻ്റെ കാര്യം എൻ്റെ കാര്യം നോക്കുന്നത്. അപ്പോൾ ആളുടെ അമ്മ ഒരു ദിവസം ചോദിച്ചു, വാവ ഒരു ദിവസം കിടപ്പായി പോയാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞ അടുത്ത മാർഗമുണ്ട്, എൻ്റെ കൊച്ചിനെ പള്ളി വിട്ട് ഞാൻ ജീവിക്കുമെന്ന് ആള് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പൊ അത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ ആള് നന്നാവോ, എന്താ പ്രായത്തിന്റെ ആയിരിക്കാം, ആൾക്ക് പക്വതയില്ലായ്മ നല്ലതായിട്ടുണ്ടാവും, അതൊക്കെ മാറും മാറും എന്നുള്ളൊരു ഇതാണ് എൻ്റെ മനസ്സിൽ. പക്ഷെ ഇപ്പം മനസ്സിലായി മാറില്ല. ആൾക്ക് ആളുടേതായ ഇഷ്ടങ്ങള്, ആളുടേതായ കാര്യങ്ങള്, അതിൽ മാത്രമാണ് ആൾക്ക് ഒരിത്. അല്ലാതെ നമ്മുടെ കാര്യത്തിലോ അല്ല കുഞ്ഞിൻ്റെ കാര്യത്തിലോ, കുഞ്ഞിൻ്റെ കാര്യം ശ്രദ്ധിക്കില്ല എന്നല്ല, ശ്രദ്ധിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഓർമ്മയാ, കുഞ്ഞിന് അത് ചെയ്യണം ഇത് ചെയ്യണം. പിന്നീട് അതൊന്നുമില്ല. ഒരു ബോധോദീർച്ച വരുമ്പോൾ ഉള്ള ഒരിതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഒന്നുമില്ല. ഞങ്ങളുടെ കാര്യം എന്ത് ചെയ്യണം, അല്ലെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും. ഇത്രയും നാളും തെരുവിൽ കൂടെ തന്നെയായിരുന്നു. ഉള്ള റെയിൽവേ സ്റ്റേഷനായ റെയിൽവേ സ്റ്റേഷൻ. ഈ കൊച്ചി ഗർഭിണിയായ സമയം മുതൽ ഒരു ഹോസ്പിറ്റലായിട്ട് കാണിച്ചിട്ടില്ല. 9 മാസം വരെ എനിക്ക് ഡെലിവറി ടൈമിങ് ആയ സമയത്ത് വെള്ളം പൊട്ടിപ്പോയിട്ടും അച്ഛന് അവന് അമ്മ എല്ലാവരും കൂടെ ചോറും വെച്ച് ചിരിച്ച് കളിച്ചിരിക്കും. അപ്പോഴും എൻ്റെ വെള്ളം പൊട്ടി പൊക്കി പോയി. കുഞ്ഞ് വെളിയിൽ വരാറായി നിൽക്കുക. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ഒന്നീ എനിക്കൊരു പോലീസുകാരെ അല്ലെ ഒരു ആംബുലൻസ് വിളിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ എന്നെ കായംകുളം ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. ആ ഒരു അവസ്ഥയെ പോലും സഹായിക്കാത്ത ഒരുത്തൻ ഒരാൾ ഇനി എൻ്റെ കുഞ്ഞിനെ നോക്കുമെന്നോ എന്നെ നോക്കുമെന്നോ എനിക്കൊരു ഉറപ്പുമില്ല.
കുഞ്ഞിനിപ്പോ എത്ര വയസ്സായി?
ആൾക്ക് അടുത്ത മാസം 2 വയസ്സാവും.
2 വയസ്സാവും അല്ലേ? ഇത് പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ?
പെൺകൊച്ച്.
പെൺകുഞ്ഞാണ്. ആ, നമുക്കതിനൊത്തിരി കാര്യങ്ങളുണ്ട്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നമുക്ക് അറിയിക്കാമെങ്കിൽ കുഞ്ഞിനെ അവിടെ നിർത്തി നോക്കും. പിന്നെ അല്ലെങ്കിൽ
കുഞ്ഞിനെ എന്നിൽ മാറ്റി നിർത്തുന്ന ഒരിത്.
അല്ല, ഞാൻ പറയുവാണ്, രണ്ടുപേർ കൂടെ ഒന്നിച്ച് നിൽക്കണമെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇനി ഇവിടെ നിൽക്കണമെങ്കിൽ അതിനുള്ള നിയമ നടപടികളുണ്ട്. എന്ത് വരുന്നാലും ആലോചിച്ച് കുറച്ച് അനുഭവങ്ങളുള്ള ആളല്ലേ, ഒരു ഓർഫനായിട്ട് വളർന്ന ഒരാളുമാണ് അല്ലേ?
ഉം.
അപ്പം ഇതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിയാവുന്ന ആളാണ്. അപ്പം സ്വന്തമായിട്ട് പഠിച്ചതല്ലേ?
ആ, പ്ലസ് ടു വരെ.
എത്ര വരെ പഠിച്ചു? +2 വരെ പഠിച്ച ഒരാളിന് ഇപ്പം 28 വയസ്സുണ്ടല്ലേ?
ഉം.
ഇപ്പം 28 വയസ്സുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങൾ സ്വന്തമായിട്ട് തീരുമാനിക്കാനും അറിയാം. ബുദ്ധിക്ക് കുഴപ്പമൊന്നുമുള്ള ആളല്ല. ഇവിടെ എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ കുറച്ച് അമ്മൂമ്മമാരൊക്കെ ഉണ്ട്.
ഉം.
ഒരു അമ്മയുടെ സ്ഥാനത്തൊക്കെ നിന്ന് പലരും നോക്കാൻ കാണും. ഇവിടെ നിൽക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഒരമ്മ ഇല്ലാത്ത ഒരാ കുട്ടിയുടെ ആയതുകൊണ്ട് ഞാൻ പറയുവാണ്, ചില അമ്മമാർ മക്കളെ നല്ലതുപോലെ നോക്കുന്ന അമ്മമാരുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളാണ്, അമ്മൂമ്മമാരൊത്തിരിയുണ്ട്. അവരുടെ കൂടെ സന്തോഷമായിട്ട് പോവാം. ഇല്ല, എനിക്ക് എൻ്റെ പ്രായക്കാരുടെ അടുത്ത് നിൽക്കണം എന്ന് ചിന്തിച്ചാൽ അതിനുള്ള സംവിധാനം സർക്കാർ സംവിധാനങ്ങളുണ്ട്. തണലെന്ന് പറഞ്ഞ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇല്ല, വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ നോക്കണമെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ടുള്ള ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ. ഇല്ല, സ്റ്റേഷനിൽ നിന്ന് നമ്മൾ വിവരം ചോദിക്കുമല്ലോ, ഒരു കുട്ടിയെ കൊണ്ടുവന്ന് ഇപ്പോൾ എന്താണ് അതിൻ്റെ കാര്യങ്ങളെന്ന് നമ്മൾ ചോദിക്കും. അപ്പോൾ അവർ പറയുന്ന തീരുമാനത്തിന് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ അമ്മേ, നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കുക. ഇപ്പം നമുക്കിവിടെ ഒരു കൊച്ചും തള്ളയും വന്ന്, നിങ്ങളൊക്കെ മക്കളെ വളർത്തിയവർ പല അനുഭവങ്ങളുള്ളവരല്ലയോ? അല്ലയോ? രാധാമണി അമ്മ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് മക്കളെ വളർത്താത്ത. നിങ്ങളെ വളർത്തിയതാ.
ഞാൻ മക്കളെ വളർത്തിയതാ. രണ്ട് ആങ്ങളയുടെ മക്കളെ എല്ലാം വളർത്തിയത്.
വളർത്തിയതാ. അപ്പം എന്നാലും ഞാൻ ചോദിക്കുക, അപ്പം ഒരു കൊച്ചു നമുക്കിവിടെ വന്നു, നമുക്കിവിടെ പലരും വന്ന്, കൊച്ചും തള്ളയും ഗർഭിണികളൊക്കെ വന്നു. അപ്പം ഇതുപോലെ മക്കളെ വളർത്തി കഴിയുമ്പോൾ അവർക്കൊരു പ്രാപ്തിയാവുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരാളായിട്ട് ജീവിതം കണ്ടെത്തി കഴിഞ്ഞ് അങ്ങേയറ്റം പോയാൽ ഒരു 6 മാസം അല്ലെ ഒരു കൊല്ലം.
കണ്ടെത്തി. അതെ.
നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ നിങ്ങൾ നൂറുകണക്കിന് കേസുകൾ കണ്ടു കാണും അല്ലേ? പണ്ടൊക്കെയാണെങ്കിൽ ഇത് വലിയ പ്രശ്നമില്ലാതൊക്കെ അങ്ങ് പോയി. ഇന്ന് പെൺപിള്ളേരാരും പോകുന്നിടത്ത് നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല.
ഒരു 6 മാസം നിന്നാൽ വലിയ ഭാഗ്യമൊന്നും പറഞ്ഞ് നിൽക്കുക ഇല്ലേ?
അതെ അതെ.
അപ്പം ഇതുപോലെ തിരിച്ചു പോകാനും ഒരിടമില്ല. ആ കൊച്ചു ഒരു ഓർഫനേജിലൊക്കെ നിന്ന് വളർന്ന കൊച്ചാ. ഇപ്പോൾ അതിനൊരു 2 വയസ്സ് പ്രായമുള്ള ഒരു കൈക്കുഞ്ഞുമായിട്ട് നിൽക്കുന്നത്. ഇവരൊക്കെ ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും? ഇവരുടെയൊക്കെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകും? എന്തുവാ നിങ്ങളുടെ ചിന്ത? എന്തുവാ രാധാമണിയമ്മ പറഞ്ഞോട്ടെ, എന്തോ ചെയ്യും?
ഞങ്ങളെ ചിന്ത എന്തുവാ, ഇവിടെ നിർത്തുന്നെങ്കിൽ ഇവിടെ നിർത്തണം.
ഇല്ല, ഇവിടെ നിർത്താൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് അതിന് നിൽക്കണമെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ല ഞാൻ ചോദിക്കുന്നത്. അപ്പം ആ കൊച്ച് സ്വന്തമായിട്ടൊരു ജീവിതം തിരഞ്ഞെടുത്താ അപ്പം
ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം.
മുന്നോട്ട് കൊണ്ടുപോകാൻ ഏത് രീതിയിൽ കൊണ്ടുപോകും? ഭർത്താവ് ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ സ്വന്തം അതിന് കൃത്യമായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴേ എന്ത് ചെയ്യും ആ കൊച്ച്? എന്ത് ചെയ്യും? അതിന് കയറിപ്പോകാൻ ഒരിടമില്ല, തന്തയും തള്ളയില്ല അല്ലേ, മാതാപിതാക്കളില്ല. അതും ഒരു ഓർഫനേജ് വളർന്നതാ. എന്താ ചെയ്യും ലക്ഷ്മിക്കുട്ടിയമ്മ, രാധയമ്മ?
എന്താ ചെയ്യാനോ അതിന് നമുക്ക് എന്താ
ഒരു ആരുമില്ലാത്തവര് ഒരുത്തനെ സ്നേഹിച്ചിറങ്ങി പോകുമ്പം അവൾ ചിന്തിക്കണം അതിന്റെ വരമ്പരാഴികൾ.
അതെ.
അത് ചിന്തിക്കത്തില്ല. ചിന്തിക്കാതെ അന്നേരത്തെ
സ്നേഹം തോന്നി പുറകിന് ഓടിപ്പോയി കഴിഞ്ഞൊരു പ്രതിസന്ധി വരുമ്പോഴല്ല അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്.
ആ,
അതൊക്കെ മുമ്പ് ചിന്തിച്ചിട്ട് വേണം പോവാൻ.
ചിന്തിച്ച് വേണം ഇതെല്ലാം
ഞാനിങ്ങനെ പോയി എനിക്കൊരു അപാകത വന്നു കഴിഞ്ഞാൽ എന്നെ സ്വീകരിക്കാൻ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ആരുമില്ല. അതുകൊണ്ട് പോട്ട ഒരുത്തൻ്റെ കൂടെ പോയി അടിയായാലും ഇടിയായാലും തല്ലായാലും കൊണ്ട് അവൻ്റെ കൂടെ ജീവിക്കാൻ പഠിക്കണം.
അവനവൻ ജീവിക്കാൻ നോക്കണം. ക്ഷയിച്ച് ജീവിക്കണം, ക്ഷമിച്ച് ക്ഷമിച്ച്.
പറയാൻ സന്നിവേശത്തിന് പോയി കഴിഞ്ഞ് വരുന്നത് തന്നെ തന്നെ അനുഭവിക്കണം, അനുഭവിക്കണം.
തന്നെ തന്നെ അനുഭവിക്കണം.
ആര് പറഞ്ഞിട്ടാ പോയത്?
അപ്പൊ പോകുന്നവർ ഓരോ പെൺപിള്ളേരും ഇത് ആലോചിക്കണം, പോകുന്നതിന് മുമ്പ് ആലോചിക്കണം.
ആ 10-27 വർഷം നമ്മ എന്നെ നാട്ടുകാരും വീട്ടുകാരും സംഘവും സഭ അറിഞ്ഞെല്ലാം കല്യാണം കഴിച്ചു വിട്ടാ. 27 വർഷം ഞാൻ അനുഭവിച്ചതിനൊന്നും പറയാനില്ല. എന്നിട്ട് ഞാൻ ഓടിപ്പോയില്ല.
ആ,
എൻ്റെ ഭർത്താവ് മരിക്കുന്നിടം വരെ അയാളുടെ കൂടെ തന്നെ നിന്നു.
അതെ.
അയാളുടെ ഒഴി ഇടി എലി എല്ലാം മേടിച്ച്.
അല്ല, ഇന്നത്തെ കാലത്ത് ഞാൻ ആലോചിക്കുക, ഒരു പെങ്കൊച്ച് 2 വയസ്സുള്ള ഒരു കുഞ്ഞുമായിട്ട്, ആ അതും ഒരു പെങ്കൊച്ച്, എങ്ങനെ ഇവരൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും?
കുഞ്ഞുമായിട്ട് പെങ്കൊച്ചു, അതും പെങ്കൊച്ച്, പെങ്കൊച്ച്.
അവര് നാളെ കുറിച്ച് ചിന്തിക്കുന്നില്ല.
അടിയാലും ഇടിയാലും അവനോട് സമ്മതിച്ച് ജീവിക്കാൻ നോക്കണം.
അന്നേരത്തെ സുഖം ഓർത്ത് അവര് പോയി. നാളെ കുറിച്ചൊന്നും അവര് ചിന്തിക്കുന്നില്ല.
ചിന്തിച്ചില്ല, ചിന്തിച്ചതുമില്ല.
ഇപ്പൊ ഈ കൊച്ചിനെയും കൊണ്ട് എവിടെ ചെല്ലും? ആര് നിർത്തും?
എന്ത് ചെയ്യും?
ഞാനതാ ആലോചിക്കുന്നേ.
ആരും നിർത്തത്തില്ല.
അതൊരു ഓർഫനേജിൽ നിന്ന് വളർന്ന കൊച്ച, അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അറിയാവുന്നതാ.
അപ്പൊ അതൊരിക്കലും ചെയ്യരുതായിരുന്നു. ഇനിയിപ്പോ ആരും ആരും ആ കൊച്ചിനെ കുഞ്ഞിനെയും തള്ളേം കേൾക്കാനില്ല. ഇതും കൊണ്ട് ജീവിതം എന്തുവാകും? ഒരു സുപ്രഭാതത്തിലൊക്കെ എവിടെയെങ്കിലും ആത്മഹത്യ ചെയ്തെന്ന് അല്ലാതെ എന്തുവാ? ആരെങ്കിലും സഹായിക്കുമോ? ഈ വന്ന കാലത്ത് ആരെങ്കിലും സഹായിക്കുമോ? പറ.
ഞാനും അതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളുടെ അടുത്തൊരു അഭിപ്രായം ചോദിച്ചത്. കാര്യം നിങ്ങൾക്കൊക്കെ അനുഭവമുള്ളവരാ, അപ്പം എന്നെക്കാളും കൂടുതൽ അനുഭവമുള്ളവരല്ലേ.
ആണ്.
അപ്പം നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്കത് ഷെയർ ചെയ്യാം. ആരെങ്കിലും കാണുന്ന ഒരു പെൺകുട്ടിയെങ്കിലും ഇത് കേട്ടിട്ട് ഞാൻ ചെയ്തത് ശരിയല്ല, എൻ്റെ അമ്മയുടെ പ്രായം
എന്റെ പ്രശാന്തേ, ഇത് നേരം വെളുത്ത് വയ്യോളം പറഞ്ഞുകൊണ്ടിരുന്നാലും ഇതൊന്നും ആരും
ഒരെണ്ണം കേൾക്കത്തില്ല.
ആരും അന്നേരത്തെ
കേൾക്കത്തില്ല. അവനവൻ അന്നേരത്തെ കാര്യത്തിന് വേണ്ടി പോകുന്നു, അല്ലാതെ വേറെ ഒന്നുമില്ല. അല്ലേ? നമ്മളെവിടെയെല്ലാം കേൾക്കുന്നു, ഇങ്ങനെ ഒരുത്തിനെ പ്രേമിച്ചവൻ്റെ കൂടെ പോയി ഇത്ര ദിവസം കഴിഞ്ഞപ്പോൾ അവൾ ആത്മഹത്യ ചെയ്തു. ഒന്നാന്നോ നൂറാന്നോ അങ്ങനെ എത്ര എത്ര എത്ര. എന്നിട്ട് വല്ലവരും പഠിക്കുന്നുണ്ടോ? ആരും പഠിക്കുന്നില്ല. അപ്പൊ പോകുന്നവര് അനുഭവം വരുമ്പോൾ പഠിക്കും, അല്ലെങ്കിൽ ആത്മഹത്യ തന്നെ അവസാനം.
ആരും പഠിക്കത്തില്ല.
ഇത്രേ ഇതെല്ലാം അറിയാവുന്ന കൊച്ചാ. ആരുമില്ല, തന്തയില്ല, തന്തയില്ല, സഹോദരങ്ങളില്ല, ആരുമില്ല, ഞാനിങ്ങനെ പോകരുത്. അപ്പൊ ചോദിക്കും, ഒരുത്തനെ സ്നേഹിച്ച് പോകുമ്പോ അവൻ എങ്ങനെയുള്ളവനാന്ന് അറിഞ്ഞാന്നോ പോകുന്നില്ല. അവൻ്റെ കൂടെ പോയി ഒരാളെ മനസ്സിലാക്കാൻ ഒരു ദിവസം മതി.
അതെ അതെ,
മനസ്സിലാക്കുന്നവരാണെങ്കിൽ ഒറ്റ ദിവസം
ആ
ഒരു ദിവസമല്ല, ശരി ഒരു മാസം ആവട്ടെ, അതിനുള്ളിൽ നമുക്ക് മനസ്സിലാക്കാം.
കൊണ്ട് ആട്ടെ മനസ്സിലാക്കും.
എന്ത് ചെയ്യും നമ്മൾ? ഞാനതൊക്കെ ആലോചിക്കുക. നമുക്കും പിള്ളേരുണ്ട്, ഇവരൊക്കെ പോകുന്നിടത്ത് എങ്ങനെ
നമുക്കിപ്പോ ആരെയും ചുഴഞ്ഞു നോക്കി കല്യാണം കഴിക്കാൻ ഒക്കത്തില്ല.
ചക്കയോ ചീനിയാണെ ചുഴഞ്ഞു നോക്കാം അല്ലേ?
ആ
ഇത് ചക്കയല്ല, തുരന്ന് നോക്കാൻ.
അല്ല,
ഇത് മനുഷ്യ ശരീരം.
എന്റെ ജീവിതത്തിൽ എനിക്ക് പരാജയം, എനിക്കും എന്റെ വീട്ടുകാർക്കും പരാജയം പറ്റിയ കണക്ക് ആർക്കും പറ്റിയിട്ടില്ല.
എല്ലാരും അങ്ങനെ അമ്മ പറയുന്നേ.
അങ്ങനെ സാധാരണ ഒരു കാര്യമല്ല. പിന്നെ നമ്മൾ ഞാൻ പിടിച്ചു നിന്നില്ലേ?
ആ,
ഞാൻ പിടിച്ചു നിന്നു.
അതെല്ലാം എല്ലാവർക്കും ആണല്ലോ.
എല്ലാരും അങ്ങനെ ക്ഷമയോടെ പഠിച്ച്, പണ്ടത്തെ കാലത്ത് അങ്ങനെ ക്ഷമയോടെ പിടിച്ച് നിൽക്കുമായിരുന്നേ.
എന്റെ വീട്ടിൽ നിന്ന് വന്ന് പറഞ്ഞു വേണ്ട പോട്ടെ.
ആ
അന്ന് 86-ലെ 25,000 രൂപയും 10 പവന്റെ സ്വർണം തന്ന അന്ന് കല്യാണം കഴിച്ചേ.
ആ
പോയത് പൊക്കോട്ടെ പോരെന്ന്. അപ്പൊ ഞാൻ ചിന്തിച്ച എന്റെ താഴെ രണ്ട് അനിയത്തിമാരൂടെ നിപ്പുണ്ട്.
രാധാമണിയമ്മേ, ഞാനങ്ങോട്ട് ചേർന്ന് കഥ പൂട്ടല്ലേന്ന് പറയണേ. ഇപ്പം ഇനി വരും.
ആ, ഇല്ല, പോയിട്ടോ.
അപ്പൊ ഞാൻ ഞാനങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവതുങ്ങളെ ഭാവി എന്താകും?
പോയിട്ട് വരാം.
നമ്മൾ വന്നു പോയി, നമ്മുടെ തലയിലെഴുത്ത് നമ്മൾ സഹിക്കുക.
ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളൊന്നും അങ്ങനല്ല.
ആ അതാ
എടുത്ത വെട്ടെന്ന് മുറി രണ്ട്. എനിക്ക് ജോലിയുണ്ട്, ഞാൻ ചെയ്യും, ഞാൻ ജീവിക്കാം.
തന്റേതായിട്ട് പോകുന്നതാണ്
പ്രശാന്തേ, ഒരുത്തൻ 2 രൂപ കൊണ്ടുവരുന്നത് ഒരു പെണ്ണ് 10 രൂപ കൊണ്ടുവരുന്ന ആ 2 രൂപയ്ക്ക് എന്നും വില.
വില.
അത് ഈ പോകുന്നവളുമാരാരും ചിന്തിക്കുന്നില്ല. അതല്ലേ വാസ്തവം?
അപ്പൊ അത് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചത്.
ആ എന്റെ അഭിപ്രായം ഞാൻ പറയാം. ഒരു പുരുഷൻ ഒരു പെണ്ണൊരുത്തനെ പ്രേമിച്ച് അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ അവൻ 2 രൂപ കൊണ്ടുവരുന്ന അവൾ 10 രൂപ കൊണ്ടുവരുന്ന അവൻ കൊണ്ടുവരുന്ന 2 രൂപയ്ക്കാ വില. എന്റെ അഭിപ്രായം.
ആ
അതെ, എന്റെ അഭിപ്രായം അത് എന്റെ അഭിപ്രായം അത് തന്നെ.
ആ.
അവള്
അയാൾ
ഒരു
ചിന്തിക്കുന്നത് അവൻ 2 കൊണ്ടുവന്നു, ഞാൻ 10 കൊണ്ടുവന്നു പറഞ്ഞ അവന്റെ തലേ ചാടിക്കയറി ഇവന്ന കാലത്ത് നടക്കത്തില്ല.
കൊണ്ടുവരുന്നില്ല വില. ആ, അത് നടക്കത്തില്ല.
ഇവള് പോയാൽ വേറൊരുത്തി അവന് കിട്ടും.
ഇവളേ ഉള്ളു.
തീർച്ചയായിട്ടും.
പിന്നെ വലിച്ചോ കുത്താന്ന് പറഞ്ഞ് നടക്കും.
അതാ പഴയ ആൾക്കാർ പറയുന്നത്, മുള്ളി എന്നല്ലേ വീണാലും അല്ലേ എന്ന് മുള്ള വീണാലും.
ആ ഇപ്പൊ അവൻ പോയാൽ അവന് ഒരു ചെറുപ്പക്കാരി പെണ്ണെ കിട്ടും. ഇവക്കോ ഒരു കൊച്ചുണ്ട്, ഇവക്ക് കിട്ടുമോ?
പെണ്ണിന് തന്നെ വീടെല്ലാം വരുന്നത് ആരുടെ കൂടെ പോയാലും.
അപ്പൊ പെണ്ണ് വേണം ചിന്തിക്കാൻ.
ആ പെൺകുട്ടി പറയുന്നതൊക്കെ കേട്ടു, നമ്മുടെ അമ്മമാര് പറയുന്നത് നിങ്ങൾ കേട്ടു. അപ്പം ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമ്മളെടുക്കുന്ന ഒരു ചെറിയ തീരുമാനമാണ്. ചിലപ്പം നമ്മളെ വർഷങ്ങളോളം നോക്കി അല്ലെങ്കിൽ പോറ്റി വളർത്തിയ നമ്മുടെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയൊക്കെ കളഞ്ഞിട്ട് നമ്മളെടുക്കുന്ന ഒരൊറ്റ തീരുമാനം, എനിക്ക് ഇന്നാര് മതി, അത് വേണ്ടാന്നല്ല ഞാൻ പറയുന്നത്. ആ എടുക്കുന്ന തീരുമാനം നിങ്ങൾ ഒന്നിന് 100 വട്ടം ആലോചിച്ച് എനിക്കിത് ശരിയാണോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമോ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക. പ്രേമം എന്നുള്ളത് ഒരു നല്ല വികാരമാണ്. അപ്പോൾ അതിന് ഞാൻ എതിരല്ല, എനിക്കിഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഫലമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഈ വീഡിയോ കൊണ്ടുള്ള ഉദ്ദേശം. അതുകൊണ്ടാണ് ഞാൻ പെൺകുട്ടിയുടെ മുഖവും കാണിക്കാത്തത്. അമ്മമാരൊക്കെ പറയുന്നതൊക്കെ കേട്ടല്ലോ. അപ്പം എൻ്റെ വീഡിയോയിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഈ വീഡിയോ കൊണ്ട് ഒരു മനസ്സിന് മാറ്റം വന്നവരൊരു നല്ല രീതിയിൽ പോകുവാണെങ്കിൽ എനിക്കത്ര സന്തോഷമല്ലേ. വീഡിയോ റീച്ച് കിട്ടാൻ വേണ്ടിയായിരുന്നെങ്കിൽ എനിക്ക് ആ കുട്ടിയുടെ മുഖം കാണിച്ച് വീഡിയോ ചെയ്യാമായിരുന്നു. എൻ്റെ ഉദ്ദേശം അതല്ല, ഒരു നല്ല സമൂഹത്തിൽ നല്ലൊരു മെസ്സേജ് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലയേറപ്പെട്ടാണ്. ഞാൻ പറഞ്ഞ കാര്യം തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.